Hello guys, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഓർക്കാട്ടേരിയിലാണ് കേട്ടോ. ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള orkkatteri kannukali chanda start ചെയ്തിട്ടുണ്ട്. ജാനുവരി 26 മുതൽ ഫെബ്രുവരി 5 വരെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാനിങ്ങനെ പറയണോ നമുക്ക് ചന്തയിലൊക്കെ പോകണ്ടേന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ഫെബ്രുവരി 1 ആണ് കേട്ടോ. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും. നമ്മളിതാ ചന്തയുടെ ആ ഒരു റൂട്ടിലേക്കാണ് പോകുന്നത്, കാർത്തികപ്പള്ളി റൂട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ രാത്രിയിലെ കാഴ്ചകളാണ്, ഒച്ചയും ബഹളവും ലൈറ്റ്സും എന്താ ഫുള്ള് കളറാണ് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ സ്കൂട്ടിയൊക്കെ എടുത്തിട്ടാണ് വന്നത്. കാരണം നമുക്ക് ഇത്രയും തിരക്കുള്ള ഒരു സൈറ്റിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക, പാർക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക പോകുന്നതിൻ്റെ കാര്യത്തിലും അതേപോലെ എളുപ്പത്തിൽ നമുക്ക് പോയിട്ട് തിരിച്ചു വരാനൊക്കെ പറ്റുന്ന ഏറ്റവും ബെറ്റർ ഇത്രയും കാലത്തിനിടയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് ടു വീലർ തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ കാറെടുത്ത് വന്ന സമയത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാർക്കിംഗ് സ്പേസൊക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിലും പാർക്കിംഗ് ചാർജൊക്കെ കൊടുക്കണ്ടേ, അപ്പോൾ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ ടു വീലറിൽ തന്നെ ചന്തയുടെ ആ ഒരു റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ രാത്രിയിലെ ഓരോ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ചന്തയിൽ നിന്നും കുറച്ച് മാറ്റങ്ങളൊക്കെ ഈ വർഷം ഞാൻ കണ്ടിട്ടുണ്ട്, അതൊക്കെ വയ്യേ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ടു വീലർ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ നോക്കി പോകുമ്പോഴത്തേക്കും ഒരു സൈറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹമ്പാടി ഇതാ റെഡിയായി നിൽപ്പുണ്ട്. ഇന്നിപ്പം കൈയൊക്കെ പിടിച്ച് നടക്കാനുള്ള പാകത്തിലാണ് കുട്ടി റെഡി ആയിട്ടുള്ളത് കേട്ടോ. സാധാരണ നമ്മൾ എടുത്ത് നടക്കണം, ഞാനും ആ ചേട്ടനും മാറി മാറി എടുക്കേണ്ട ഒരവസ്ഥയായിരുന്നു. ഇന്നിപ്പോൾ അവനെന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ആവേശമായിരുന്നു കേട്ടോ. പിന്നെ ലൈറ്റ്സും കാര്യങ്ങളും പിന്നെ അവൻ്റെ ടോയ്സും ഈ ഒരു ബലൂണും കാര്യങ്ങളൊക്കെ കാണുമ്പം കുട്ടിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ കൈയൊക്കെ പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തിക്കും തിരക്കും കണ്ടേ പിന്നെ ആ ചേട്ടൻ എടുത്ത് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, കാർപ്പറ്റൊക്കെ ഇങ്ങനെ ഗ്രീൻ കാർപ്പറ്റ് പോലെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഫുള്ള് കേട്ടോ. ചന്ത മൊത്തം സാധാരണ എല്ലാ വർഷവും അങ്ങനെ ഇടാറുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഇല്ലയെന്നാണ് എൻ്റെ ഓർമ്മ. കാരണം പൊട്ടി പാറിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്ത ദിവസങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ അതിൽ നിന്ന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നടന്നിങ്ങനെ പോകുമ്പോഴത്തേക്കും ഫുള്ള് ഒച്ചയും ബഹളവും ലൈറ്റ്സും പിന്നെന്താ ഫുള്ളൊരു എന്താ പറയുക ഒരു ഉത്സവ മൂഡാണ് കേട്ടോ അവിടെ. ശരിക്കും പറഞ്ഞാൽ ഈ ചന്തയിൽ വന്നേ പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ള ഫുഡ് ഐറ്റംസാണ് കേട്ടോ. പലതരം വെറൈറ്റി മസാല കടലകൾ, പിന്നെ എന്താ പറയുക പാനിപൂരി, ഊട്ടി മുളക് ബജി, പിന്നെന്താ കുലുക്കി സർബത്ത്, ഐസ്ക്രീം, പൊരി, അലുവ, പിന്നെന്താ കോളിഫ്ലവർ ചില്ലി, സ്പ്രിങ് പൊട്ടറ്റോ, ഈ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടേ പിന്നെ ഞങ്ങളിതാ രണ്ട് പേരും കൂടെ ചേർന്നിട്ട് ഓരോ മുളക് ബജി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇച്ചിരി ചൂട് കുറവായിരുന്നു ഇതിന്. എനിക്ക് കുറച്ച് ചൂട്, അതായത് നമ്മൾ ചൂടോടെ കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഇച്ചിരി ചൂട് കുറവായിരുന്നു, എന്നാലും കഴിക്കുന്നതിലൊരു കുറവും ഞങ്ങൾ വരുത്തിയില്ല കേട്ടോ. ആസ്വദിച്ച് കഴിക്കുകയാണ്, അടിപൊളിയാണ് കേട്ടോ. ചന്തയിലൊക്കെ വരുമ്പോഴേ എപ്പോഴും എനിക്ക് ഇതൊക്കെയാണ് കഴിക്കാനിഷ്ടം, കോളിഫ്ലവറും അതേപോലെ മുളക് ബജിയും സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ പലതരം കുലുക്കി സർബത്ത് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്പാടിക്ക് ഇവിടുന്ന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കേണ്ട തിരക്കിലും പിന്നെ എന്താ പറയുക Aakashathottil, പിന്നെ എന്താ തോണിത്തൊട്ടിൽ, പിന്നെന്താ പലതരം റൈഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പിന്നെ കയറാം, നമ്മൾ ആദ്യം ഫുഡല്ലേ മെയിൻ, അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കോളിഫ്ലവർ ചില്ലി മേടിച്ചിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ചന്തയിലൊക്കെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ഫുഡിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഫസ്റ്റ്. അപ്പോൾ അമ്പാടിക്ക് തണുപ്പ് പിടിച്ചിട്ടുണ്ട്, ശരിക്കും റെഡി ആയിട്ടില്ല. എന്നിട്ട് പോലും അജേട്ടൻ ഇതാ ലാസ്റ്റ് അവൻ്റെ ഒച്ചപ്പാടും ബഹളവും കണ്ടേ പിന്നെ ഒരു വാനിലേൻ്റെ ഫ്ലേവറാണെന്ന് തോന്നും, അത് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയ പിന്നെ അവൻ ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ. സാധാരണ എവിടെയും പോകുമ്പോഴത്തേക്ക് അമ്പാടി ചെരുപ്പ് ചവിട്ടാൻ ഭയങ്കര മടി കാണിക്കുന്നതാണ് കേട്ടോ. കാരണം ചെരുപ്പോ ഷൂസോ എന്തെങ്കിലും ചവിട്ടിക്കഴിഞ്ഞാൽ അത് നടക്കേണ്ടി വരും, അവൻ നടക്കേണ്ടി വരുമെന്ന് കരുതിയിട്ട് ചെരുപ്പ് ചവിട്ടാനൊക്കെ ഭയങ്കര മടി കാണിക്കുന്നു. ഇന്ന് യാതൊരു പ്രശ്നം കണ്ടില്ല കേട്ടോ. ചന്തയിലെത്തിയ പിന്നെ ആവേശമായിരുന്നു, അവൻ കൈയൊക്കെ പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ച് റിലാക്സേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കോളിഫ്ലവർ കഴിച്ചു. പിന്നെ രണ്ടാമതും ഒന്നും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ രണ്ടാമത് ഒന്നും കൂടെ മേടിച്ച് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെ കഴിച്ചിങ്ങനെ നടന്ന് പോകുമ്പോഴത്തേക്കും കടലയൊക്കെ ഇങ്ങനെ വിൽക്കുന്ന കണ്ടേ പിന്നെ അവിടുന്ന് ഒരു കടല മേടിച്ച് അതും കുറച്ച് ഓണ്ടാണ് നടക്കുന്നത് കേട്ടോ. ബാക്കി സമയങ്ങളിൽ നല്ല രസമാണ് കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ സൺഡേസിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ തിരക്ക് കണ്ടിട്ടുള്ളത്. എപ്പോഴും ചന്തയിൽ തിരക്കാണ്, അത് വേറെ കാര്യം കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് പോകുമ്പോഴത്തേക്കുമാണ് ചെന മസാല റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് നമ്മുടെ എന്താ പറയുക ചോളം ആ ഒരു സംഭവങ്ങളൊക്കെ നല്ലപോലെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകുമ്പോഴത്തേക്കും ഒരു ട്രെയിൻ നമ്മളെ മുന്നിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കയറാം കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് കുറച്ച് സമയം അവിടെ നിന്നു. എന്നിട്ട് നമ്മൾ കടലയും കഴിച്ച് ഇങ്ങനെ പോവാണ് കേട്ടോ. എനിക്കാണെങ്കിൽ Aakashathottil കഴിഞ്ഞ തവണ ഒന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ എന്തായാലും കയറിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, തൊട്ടിലൊക്കെ കയറണം, പക്ഷേ അമ്പാടി ഉള്ളത് കൊണ്ട് ഏട്ടൻ അങ്ങനെ എന്താ പറയുക വേണ്ടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് marana kinar ഇലേക്ക് കയറാമെന്ന് കരുതിയത് കേട്ടോ. അതാണ് വലിയ പ്രശ്നമില്ലാന്ന് കരുതിയിട്ട് അങ്ങനെ അജേട്ടൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും അതിൽ കയറി നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനും ഓക്കെ റെഡി എന്ന് പറഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസം എന്നാ പറയുന്നത്, സോറി കേട്ടോ, കഴിഞ്ഞ തവണയൊന്നും എന്താ പറയുക marana kinar ഇൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. അമ്പാടി ഇവിടുന്ന് ഐസ്ക്രീം കാര്യമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മൈൻഡാക്കുന്നതേ ഇല്ല കേട്ടോ, കഴിക്കേണ്ടത് അത്ര പാടില്ലാണ് അവനെ. അങ്ങനെ ടിക്കറ്റ് എടുക്കുന്നെടുക്കും വലിയ തിരക്ക് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ marana kinar ഇൽ കയറിയ പിന്നെ കട്ട വെയിറ്റിംഗ് ആണ് നമ്മൾ സെക്ഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ പുറത്തും കാഴ്ചകളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കാറും അതേപോലെ എന്താ പറയുക ബുള്ളറ്റും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ കയ്യിൽ പൈസയൊക്കെ പിടിച്ചിട്ടുണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൈ നീട്ടി പിടിക്കണം. ആദ്യം ഞാൻ റൈഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കയ്യിലിങ്ങനെ അധികം അങ്ങ് നീട്ടി പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പൈസ എത്തിപ്പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് ടൈം നോക്കാമെന്ന് കരുതിയിട്ട് അവർ വരുന്നതും കാത്ത് ഞാൻ അവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവിടുന്ന് ഒരാൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ പൈസ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അതിനുശേഷം നല്ല ഹാപ്പിയായിട്ട് നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോഴത്തേക്കും പോപ്കോണും അതേപോലെ കോട്ടൺ കാൻഡി അത് ചെയ്തതൊക്കെ ഇങ്ങനെ കണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്പാടി ഇത് അവിടുന്ന് ഇങ്ങനെ നടന്ന് പോകുമ്പോഴത്തേക്കും അവനെന്തോ കാറിൻ്റെ ഇങ്ങനെ റൈഡൊക്കെ കണ്ടേ പിന്നെ അത് കയറണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ആവേശം കാണിച്ച് പിന്നെ ഞാനിതാ 50 രൂപയൊക്കെ കൊടുത്തിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ എന്താ പറയുക, കയറാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അവൻ്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടേ പിന്നെ ഞാൻ വെച്ച് പൊളിയായിരിക്കും കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മുഖമൊക്കെ കുട്ടിയുടെ അങ്ങ് മാറി കേട്ടോ. അവനാകെ ഒരു അവൻ വിചാരിച്ചു ഇങ്ങനെ ചുമ്മാ അതിൽ പിടിച്ചിങ്ങനെ പോയാൽ മാത്രം മതിയെന്ന്. ഇതങ്ങനെ തിരിച്ചേ പിന്നെയാണ് അവൻ്റെ ആ ഒരു കോൺഫിഡൻസ് മൊത്തം അങ്ങ് കുറഞ്ഞത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ മെല്ലനെ അവർ തള്ളി തള്ളി വിടുന്നതേ ഉള്ളൂ. പിന്നെ അമ്പാടിക്ക് കൂട്ടായ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കുട്ടീനെയും കൂടി കൂട്ടായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യമൊക്കെ സെറ്റായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മുഖമൊക്കെ മാറി ചെറുതായിട്ട് കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇപ്രാവശ്യത്തെ റൈഡ്സ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് Aakashathottil 3 ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തോണിത്തൊട്ടിൽ നാലുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ എന്താ പറയുക, കാറിൻ്റെ റൈഡ്സ്, അതുപോലെ marana kinar, പിന്നെ ബ്രേക്ക് ഡാൻസ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഡ്രാഗൺ ട്രെയിന്, പിന്നെ വാട്ടർ റൈഡ്, പിന്നെ കുട്ടികൾക്ക് ഈ എന്താ കയറി പോകാൻ പറ്റത്തുള്ള ഇതാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, തുള്ളി തുള്ളി കളിക്കുന്നത്, അത് കയറിയും ഇറങ്ങിയും പോകുന്ന ആ സംഭവം ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. പിന്നെ ട്രെയിന്, ഇതൊക്കെയായിരുന്നു കൂടുതലും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വലിയ കുട്ടികളാണ് കേട്ടോ. അമ്പാടിനെ കയറ്റി കൊടുക്കാമെന്നൊക്കെ കരുതിയാണ്, പക്ഷെ ഒറ്റയ്ക്ക് അവന് എന്താ ചെയ്യാമെന്നറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാനധികം എന്താ പറയുക ആ ഭാഗത്തോട്ടങ്ങ് പോയില്ല കേട്ടോ. പിന്നെ കുട്ടികളുടെ ഈ ഇപ്രാവശ്യം കണ്ടതാണ് കേട്ടോ വാട്ടർ റൈഡ്. ഈ ഒരു കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയുള്ള അത് അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാ കുട്ടികളും ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന കണ്ടു. പിന്നെ അമ്പാടി ഇച്ചിരി കുഞ്ഞിതല്ലേ, അപ്പോൾ അവന് ഒന്നും കൂടെ റെഡി ആവട്ടെ എന്ന് കരുതിയിട്ട് അവനെ ഒറ്റയ്ക്ക് വിട്ടാൽ നടക്കില്ല. അതുകൊണ്ട് നമ്മൾ അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലിങ്ങനെ അച്ചു കുത്തുന്ന മൈലാഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് കവർ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുട്ടി സമയത്തൊക്കെ, ചെറിയ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിൽ കയ്യിലൊക്കെ ഞാൻ എപ്പോഴും ചന്തയിൽ പോകുന്ന സമയത്ത് കയ്യിലൊക്കെ ഇങ്ങനെ അച്ചടിപ്പിക്കാറുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്പാടീൻ്റെ അടുത്ത് ഞാൻ നടപ്പായി. ഏട്ടനായിരുന്നു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് തരുന്നുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ എന്താ സമയം കഴിയും തോറും, അതായത് രാത്രിയാവും തോറും ആൾക്കാരിങ്ങനെ തിക്കും തിരക്കും കൂടി കൂടി വരികയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്പ്രിംഗ് പൊട്ടറ്റോ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞങ്ങളതിന് വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ കുറച്ച് സമയം. അങ്ങനെ അതിൽ എന്താ പറയുക, നമ്മളെ സോസൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഏട്ടൻ്റെ അടുത്ത് കൊടുത്തു കേട്ടോ, ഏട്ടൻക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഏട്ടൻ എന്താ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ചൂടോടെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്പാടീൻ്റെ ആവേശം കണ്ടായിരിക്കും അവനിപ്പോൾ കഴിച്ച് തീർക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മേടിച്ചു. ഞാനും കഴിക്കുമ്പോഴത്തേക്കും പിന്നെ അമ്പാടിക്ക് കൊടുക്കാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൻ്റെ കളി കണ്ടേ പിന്നെ അത് താഴെ വീണ് പോവോന്ന് കരുതിയിട്ട് അവനിങ്ങനെ കൈ കൊണ്ടൊക്കെ ഒരുമാതിരി കളിയായിരുന്നു. അപ്പോൾ വായിൽ വെച്ച് കൊടുത്തേ പിന്നെ കഴിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഴിച്ചിട്ട് പിന്നെ അവൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ചന്തയിൽ വന്നപ്പോൾ സമയം പോകുന്നതേ അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫുഡ് ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് ഏതാണ്ട് 9:15 കണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു ഇത് കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാമെന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് കഴിച്ചേ പിന്നെ അമ്പാടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ ആദ്യം കളിച്ചെങ്കിലും പിന്നെ കഴിക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവനും അതിൻ്റെ ടേസ്റ്റ് ആ ഫ്ലേവർ ഇഷ്ടപ്പെട്ടു കേട്ടോ.
സാധാരണ ലേസൊക്കെ കഴിക്കുന്നതല്ലേ, ഇടയ്ക്കൊക്കെ ലേസ് അമ്പാടി കഴിച്ച് നോക്കിയിട്ടുണ്ട്, കഴിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണെന്ന് തോന്നിയിട്ടാണെന്ന് തോന്നുന്നു അത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്ന് ഇരുന്ന് കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് അവിടെ തന്നെ ഇരുന്നു. അതൊക്കെ കഴിച്ച് തീരാൻ നേരത്തെ അവനെ കൂട്ടി ഞങ്ങളിതാ നടക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
8 മണി.
അപ്പോൾ അതിനിടയ്ക്ക് ഏട്ടൻ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, നാളെ എത്ര മണിക്കാണ് ഡ്യൂട്ടി, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഞാൻ പാർക്കോയിൽ റീജോയിൻ ചെയ്തിട്ടുണ്ട്, ഫെബ്രുവരി 1 മുതലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസമാണ് ഞാൻ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാളെ മുതൽ 8 o'clock ഡ്യൂട്ടിയൊക്കെയാണ്. അപ്പോൾ നമ്മളിതാ കുറച്ച് എന്താ പറയുക അവിടുത്തെ കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പോകുന്ന വഴിക്ക് എന്താ പറയുക നമ്മൾ വരുന്ന വഴിക്ക് ഓൾറെഡി ഞാൻ വളച്ചന്തൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് ഉള്ളോട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോഴത്തേക്കും ബാക്കിയുള്ള രാത്രിയിൽ ഓരോ കാഴ്ചകളും ഒച്ചയും ബഹളവും പിന്നെ എന്താ ഫുഡ് ഐറ്റംസും അതേപോലെ കുങ്കുമം വെറൈറ്റി കളറൊക്കെ കാണിച്ചു തരികയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ കുട്ടികളുടെ ടോയ്സും അതേപോലെ വളച്ചന്തയിൽ കൂടുതലായിട്ട് എന്താ പറയുക ജ്വല്ലറി ഐറ്റംസ്, അതായത് കമ്മൽ, വളകൾ ഒക്കെ വെറൈറ്റി ആയിട്ട് ഇപ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലായിട്ട് എനിക്ക് വളച്ചന്തയിൽ കയറിയ പിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം പെട്ടെന്ന് ഇറങ്ങാനുണ്ടായത് കേട്ടോ അവിടുന്ന്. പിന്നെ ഒരുപാട് ചെരുപ്പ്, അതേപോലെ ബാഗ്സ്, പിന്നെ ക്യാപ്പില്ലേ കുട്ടികളുടെയും വലിയവരുടെയൊക്കെ ക്യാപ്സ് ഉണ്ടായിരുന്നു. പിന്നെ വാച്ചസ്, കണ്ണടകൾ, പിന്നെ എന്താ ബെഡ്ഷീറ്റ്സ്, റിങ്സ്, പലതരം റിങ്സും കാര്യങ്ങളൊക്കെ, പിന്നെ കീ ചെയിൻസ്, പിന്നെ ചെടികളുടെ വിത്തുകൾ, അതൊക്കെയായിരുന്നു കൂടുതലും വളച്ചന്തയിൽ ഇനി ഞാൻ കണ്ടു എൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്പാടിക്കൊരു കാറ് വേണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. കാറിനാണെങ്കിൽ ഒട്ടും വേർത്തായിട്ട് തോന്നിയില്ല കേട്ടോ അതിൻ്റെ പ്രൈസ് പറഞ്ഞ. പിന്നെ അത് മേടിച്ചു കൊടുത്തില്ല. അതിനാണെങ്കിൽ കുറച്ച് നേരം കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് റെഡി ആവുകയും ചെയ്തു. പിന്നെ നമ്മളിതാ നടന്ന് പോകുമ്പോഴത്തേക്കും നമ്മുടെ പുറകെ നടന്നിട്ട് അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ബലൂണും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ പോകുമ്പോഴുള്ള ഓരോ കാഴ്ചകളും നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇങ്ങനെ ലാസ്റ്റ് നിമിഷമുള്ള ആ ഒരു എന്താ പറയുക ഷൂട്ടില്ലേ, ഇനി നമ്മൾ അടുത്ത തവണയല്ലേ അടുത്ത വർഷമല്ലേ ചന്തയിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതാ ചന്തയിലെ ഓരോ കാഴ്ചകളും ഇങ്ങനെ കവർ ചെയ്തുകൊണ്ട് ഇങ്ങനെ രാത്രിയിൽ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ അവിടുന്ന്. അങ്ങനെ നമ്മൾ പാർക്കിംഗ്, നമ്മുടെ സ്കൂട്ടി എവിടെയാണോ പാർക്ക് ചെയ്തത് അവിടെ പോയിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇത് സീറ്റിലൊക്കെ മൊത്തം ഇങ്ങനെ മഞ്ഞ് വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് നനഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പോൾ ഇനിയിപ്പം എനിക്കും അമ്പാടിക്കൊക്കെ ആണെങ്കിൽ തണുപ്പ് പിടിച്ചിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ പെട്ടെന്ന് മടങ്ങുകയാണ് ഇവിടുന്ന്. അപ്പോൾ ചന്തയോട് ടാറ്റ ബൈ ബൈ പറയുവാണ്. ഇനി അടുത്ത വർഷമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് അറിയുന്നവരെയും അറിയാത്തവരെയും ഒരുപാട് പുതിയ മുഖങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്രാവശ്യത്തെ ചന്ത നമ്മൾ എന്താ പറയുക ഭംഗിയായിട്ട് ആസ്വദിച്ചു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. ഇനിയും കല്യാണത്തിൻ്റെ വ്ളോഗ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ വരും വീഡിയോസിൽ. എനിക്ക് എല്ലാം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ തിരക്കും കാര്യങ്ങളും ഇപ്പം പോരായിട്ട് ഡ്യൂട്ടിക്കും കൂടെ ജോയിൻ ചെയ്ത് പിന്നെ എല്ലാം കൂടെ മൊത്തത്തിൽ കൊണ്ടുവരാനുള്ള ഇച്ചിരി പ്രയാസങ്ങളൊക്കെ ഉണ്ട്. എനിവേയ്സ് കുഴപ്പമൊന്നുമില്ല, എല്ലാം ഞാൻ മാനേജ് ചെയ്ത് മുന്നോട്ട് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് രമ്യ ഹോട്ടലിൽ നിന്ന് ഫുഡും പാർസലും മേടിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം ഇന്നിപ്പോൾ ഫുഡ് കുക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല, രാത്രി 10 മണി ഏതാണ്ട് ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share, comment and subscribe. മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് വരാം. Tata, bye bye, love you all.